ഞാനൊരു പാട്ട് പാടട്ടെ? അല്ല, പാട്ട് പാടി കൊളാക്കട്ടെ. നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു, ഭൂമിയിൽ വന്നവതാരമെടുക്കാൻ എനിക്കെന്ന് പാതിമയ്യായ പിതാവിനോ പിന്നതിൻ പാതിമയ്യായ മാതാവിനോ, പിന്നെയും പത്തു മാസം ചുമന്നെന്നെ ഞാനാക്കിയ ഗർഭപാത്രത്തിനോ നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോട് ഞാൻ ചൊല്ലു. പൊട്ടിക്കരഞ്ഞുകൊണ്ടൂഴിയിലാദ്യമായി ഞാൻ പെറ്റുവീണ ശുഭമുഹൂർത്തത്തിനോ, രക്തബന്ധം മുറിച്ചന്യനായി തീരുവാൻ ആദ്യം പഠിപ്പിച്ച പൊക്കിൽ കൊടിയോടോ നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു. അപ്പം നിങ്ങൾ പറയും, ഞങ്ങളോട് ചൊല്ലണം, ഞങ്ങളല്ലേ ഇതെല്ലാം കേട്ട് സഹിക്കുന്നത്.